അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിച്ചുകൊണ്ട് ആറാം അധ്യായം വായിച്ചു കൊണ്ടിരിക്കുക. അഞ്ച് ബാർലിയപ്പവും രണ്ട് മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുണ്ട്? യേശു പറഞ്ഞു, ആളുകളെല്ലാം ഭക്ഷണത്തിനെത്തും. എന്നാ ഉണ്ട് കയ്യിൽ? ചില മക്കൾ ഇവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്തും, പ്രാർത്ഥിച്ചെന്ന് സാക്ഷ്യം എഴുതി വെച്ചു. എൻ്റെ കർത്താവ്. കഴിഞ്ഞ ദിവസം ആരാണ് പറയുന്നത്, ബാഗ് റെഡി, വിദേശത്തേക്ക് പോകാൻ ബാഗ് സെറ്റ് ചെയ്യുക. വീസായും കിട്ടിയിട്ടില്ല, ടിക്കറ്റും ഇല്ല. പോയി ബാഗ് വാങ്ങിച്ചു, തുണിയൊക്കെ വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ച് അടുക്കി വെച്ചിരിക്കുക. വീസ കിട്ടില്ല, ടിക്കറ്റും എടുത്ത് വെച്ചോണ്ട് ഇരുപത്തിമൂന്നാം തീയതി പോകാൻ. ഞങ്ങൾ അതൊരു അപാര വിശ്വാസം തന്നെയാണ് മക്കളെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എല്ലാ എല്ലാവരും ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. കഴിക്കാൻ വേണ്ടി എല്ലാവരും കൈയും കഴുകി ഇരിക്കുക. വിശ്വസിക്കണം മക്കളെ, നിന്റെ പാത്രത്തിൽ അവൻ വിളമ്പുമെന്ന്, നിനക്കാഗ്രഹമുള്ളത് അവൻ വിളമ്പി തരുമെന്ന്. ചില മക്കൾ നാളുകളായിട്ട് ഒരു നിയോഗത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥി നടന്ന്.
യേശുവേ,
ഇന്നലെ ഒരു ഒരു കുടുംബത്തെ കണ്ടു, ഞായറാഴ്ച പള്ളി വച്ചാ ആ പെൺകുട്ടി അത്ഭുതമായിരുന്നു. ഞാൻ മറന്നു അവർ പറഞ്ഞ കാര്യം എന്നാന്നുള്ളത്. ഏറ്റുമാൻ്റെ അപ്പുറത്ത് എപ്പോഴും നടന്നു വരിക ചേച്ചി. കൊച്ചെനിക്ക് നാളെയോ മറ്റന്നാളെ വിദേശത്ത് പോവുക. അത്ഭുതകരമായിട്ട് അവൾ ഏതോ പരീക്ഷ ഫസ്റ്റ് ചാൻസിൽ പരീക്ഷയും പാസ്സായി. അവൾ അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ ഇടപെടൽ പറയും. എന്തോ പൈസയൊക്കെ കൊടുക്കുക, പൈസ ഒന്നും കൊടുക്കുക, മുഴുവൻ കഥ ഞാൻ നോക്കാം. ഒത്തിരി പേരെ കാണുന്ന ഞായറാഴ്ച അവിടെ നിന്ന് നടന്നാ വരുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു മോൻ്റെ സാക്ഷിയുണ്ട്, അത് ഇട്ടില്ലെന്ന് തോന്നുന്നല്ലേ? സാക്ഷി ഇട്ടില്ല, അത് ഇട്ടിട്ടുണ്ടോ? ഞാൻ കണ്ടില്ല. മനോഹരമായിട്ട് ഒരു യുവാവിൻ്റെ സാക്ഷി, അമേരിക്കൻ വിസ കിട്ടിയ ഒരു യുവാവിൻ്റെ സാക്ഷിയാണ്, ഞാൻ കണ്ടില്ല. മനോഹരം, നിങ്ങൾ കേൾക്കണം. വൈകുന്നേരം അഞ്ച് മണിക്ക് പറഞ്ഞ സാക്ഷിയാണ്, കണ്ണ് നിറയും. വീടിൻ്റെ മുറ്റത്ത് രണ്ട് വണ്ടി കിടപ്പുണ്ട്. അങ്ങ് എവിടുന്നാ വരുന്നവൻ? Hallelujah, hallelujah.
hallelujah,
Ettumanoor അപ്പുറത്ത് ആ സ്ഥലത്ത് പാലായിക്കടുത്തുനിന്ന് ഇവൻ നടന്നാ വരുന്നത്. രണ്ട് വണ്ടി മുറ്റത്ത് കിടപ്പുണ്ട്, ലക്ഷങ്ങൾ വിലയുള്ള രണ്ട് വണ്ടി. ചെറുക്കന് ഭ്രാന്ത.
ചെറുക്കന് ഭ്രാന്ത. അവനെങ്ങാണ്ടൊക്കെ വിസ നോക്കിക്കൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവിന് നേടാ അമേരിക്കൻ വിസയ്ക്ക് നോക്കാൻ പരിശുദ്ധ പ്രാർത്ഥിച്ചോ പരിശുദ്ധാത്മാവ് അമേരിക്കൻ വിസ നോക്കിക്കൊള്ളാൻ പറഞ്ഞു. ഇവൻ പറഞ്ഞ് ഇവിടെയൊക്കെ നോക്കിയിട്ട് വിസ കിട്ടാത്തപ്പോൾ ഈ അച്ഛൻ എന്തുട്ടി പറയണേ, അമേരിക്കയ്ക്ക് വിസ നോക്കാനോ? അവങ്ങളെ അവൻ പറയും. അവൻ്റെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം, അവൻ്റെ സാക്ഷ്യം കേൾക്കണം. നിങ്ങളുടെ മക്കളെ ആ സാക്ഷ്യം കേൾപ്പിക്കണം. ദൈവം ഇറങ്ങി നിൽക്കും മക്കളെ, ദൈവം ഇറങ്ങി നിൽക്കും. വിശ്വസിക്കുന്നവൻ്റെ ജീവിതം പ്രകാശിക്കുന്ന ജീവിതമായിരിക്കും.
യേശുവേ,
വിശ്വസിക്കുന്നവൻ്റെ ജീവിതം കൊച്ചു പറയുന്ന നടന്നു വരിക, അവിടുന്നൊക്കെ നടന്നിങ്ങനെ വരിക.
ദൈവമേ,
അവൻ പറയും, എന്നെ ആരും വേണ്ടാത്തൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ വല്ലാത്ത സങ്കടങ്ങളിലൂടെയൊക്കെ കടന്നുപോയൊരു കാലം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് ചെറുക്കൻ പറയുന്ന സാക്ഷ്യം കേൾക്കണം. എൻ്റെ പൊന്നോ, ഇങ്ങനുണ്ടോ ദൈവം? അവളെ ചിന്തിക്കാൻ പറ്റില്ല കൂട്ടാ. നിൻ്റെ ജീവിതത്തിൽ ഞാൻ പറയും, നിങ്ങൾ എഴുതണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പരിശുദ്ധാത്മ ഒരു ഡയറി എടുത്തിട്ട് നമ്മുടെ ആത്മീയ അനുഭവങ്ങൾ, നമ്മുടെ മനസ്സിനെ തൊട്ട വചനങ്ങളൊക്കെ അത് ബൈബിൾ എഴുതുന്നുണ്ടല്ലോ അല്ലേ? യോഹന്നാൻ്റെ സുവിശേഷം സമയം തീരാൻ പോവുക കേട്ടോ. ടൈം ഔട്ട് വിളിക്കാൻ പോയി. ഇന്നാരാണ വന്നിട്ട് യോഹന്നാനും കഴിഞ്ഞ് അപ്പോസ്തല പ്രവർത്തനം കഴിഞ്ഞ് ഇനി എന്നാ എഴുതണമെന്ന് ചോദിച്ചാൽ മതി, വെളിപാട് എഴുതിക്കൊള്ളാൻ പറഞ്ഞു. എവിടം വരെ ആയോ പൊന്നോ? ഒന്നാം അധ്യായം വെച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പം കിട്ടും അനുഗ്രഹം, അവിടെ ഇരുന്നാൽ മതി. കഷ്ടപ്പെടാൻ ഒരു കൊല, ദൈവരാജ്യത്തിനു വേണ്ടി കഷ്ടപ്പെടണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച്, അവൾ പിന്നെ പ്രൈവറ്റ് മാനേജ് മാനേജ്മെൻറ്റ് സ്കൂളിലാണ്, കോർപ്പറേറ്റ് മാനേജർ, കോർപ്പറേറ്റ് സ്കൂളിലെ പാലാരൂപതയുടെ മറ്റോ പഠിച്ചങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. പെങ്കൊച്ച് പഠിച്ചങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ടെസ്റ്റ് എഴുതി, ബൈബിൾ എഴുതി, ആറാം അധ്യായം യോഹന്നാൻ്റെ സുവിശേഷം ഇപ്പം നമ്മൾ വായിക്കുന്ന അധ്യായം എഴുതിയപ്പോൾ വിളിച്ചിരിക്കുക പെർമനൻറ്റ് പോസ്റ്റ്. ഇവിടെ ടി ടി സിയും കഴിഞ്ഞ് തെക്കും വടക്കും നടക്കുക, അല്ല ടി ടി സി അല്ല ബി എഡും കഴിഞ്ഞ് തെക്കും വടക്കും നടക്കുമ്പോഴത്തേ ഗവൺമെൻറ് ജോലി കൊടുത്തിരിക്കുക. അങ്ങനെ അതിനു വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ പറയുന്നില്ല, അതിന് വേണ്ടിയിട്ടൊന്നുമല്ല. നിനക്ക് ഈ ദൈവത്തിൻ്റെ സ്നേഹം ഇങ്ങനെ മഞ്ഞ് പെയ്യുന്നത് പോലെ മഴ പെയ്യുന്നത് പോലത്തെ ഒരു അനുഭവമുണ്ട് മക്കളെ. Hallelujah, hallelujah.
hallelujah, Hallelujah,
അതുപോലെ തന്നെ കഷ്ടപ്പെട്ടിരുന്ന് ചെയ്യണം, കഷ്ടപ്പെട്ടിരുന്ന് ചെയ്യണം, കഷ്ടപ്പെടും. ഞാൻ ഞാനൊന്നും എത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി പച്ചമാരെ ധ്യാനം കഴിയുമ്പോൾ എഴുതണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നോക്കിയ അനന്തരം അവിടെ സമർത്ഥമായ ആ സ്ഥലത്ത് പുല്ല് തഴച്ചു വളർന്നു, പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവിടെ നിന്നെ നയിക്കുന്നു. അത്ഭുതം നടക്കുന്നത് വചനത്തിൻ്റെ പുല്ലിൻ്റെ മുകളിലിരിക്കുമ്പോഴാണ്.
ഈ പച്ചപ്പുല്ല് ചുമ്മാ പശു തിന്നുന്ന പുല്ലാന്ന് വിചാരിക്കല്ലേ. ഞാനും നിങ്ങളും വായിക്കുന്ന ദൈവവചനമാണ് ഈ പച്ചപ്പുല്ല്. വചനത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ സമൃദ്ധി ഉണ്ടാകും മക്കളെ. പുല്ല് തഴച്ചു വളർന്നിരുന്നു പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക്. അവിടെ നോക്കി, കുർബാനയുടെ ആഴങ്ങൾ നോക്കിക്കുക മക്കളെ. കുർബാനയിലൊരു വലിയൊരു സാധ്യതയുണ്ട്. കുർബാനയിലൊരു വലിയ വിപ്ലവമുണ്ട്. കുർബാനയിലൊരു വലിയ വെളിപാടുണ്ട്. കുർബാനയിലൊരു വലിയ അനുഗ്രഹമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനത്തിൻ്റെ പുൽപ്പുറ ദൈവങ്ങളെ വായിച്ചോണം. ബൈബിൾ ഇങ്ങനെ വായിച്ച് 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 വായിച്ചോണം. ആരും പ്രസംഗിക്കാൻ വേണ്ടിയും ബൈബിൾ പഠിക്കാൻ വേണ്ടിയും ബൈബിൾ വായിച്ചല്ല, നിൻ്റെ ആത്മാവ് സുഖപ്പെടാൻ വേണ്ടി ബൈബിൾ വായിച്ചോണം. ആരോടും പ്രസംഗിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയും ബൈബിൾ വായിച്ചേക്കല്ല. നേരത്തെ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനൊന്നും അല്ല. ബൈബിൾ ബൈബിൾ വായിക്കുന്നത് നമുക്ക്, നമ്മൾ ശ്വസിക്കുന്ന ആർക്കെങ്കിലും ശ്വാസം കിട്ടാം, നമ്മൾ ശ്വസിക്കുന്ന നമുക്ക് ശ്വാസം കിട്ടും. നമ്മളെ ചോരയിൽ ഓക്സിജൻ എത്താൻ വേണ്ടിയിട്ടാണ്. നിന്റെ ചോരയിൽ ഓക്സിജൻ എത്താൻ വേണ്ടിയിട്ട് നീ ബൈബിൾ വായിക്കണം. ഒരു നോട്ടും ഒന്നും എടുക്കണ്ടെന്നേ. പണ്ടൊക്കെ നോട്ട് നോട്ടൊന്നും വേണ്ട. ഇരുന്നങ്ങോട്ട് വായിച്ച് വായിച്ച് ലഹരി പൂസായിട്ടിരിക്കണം. വചനം വായിച്ച് പൂസായിട്ടിരിക്കണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പുല്ല് എന്തിനാ അവിടെ എഴുതി വെച്ചത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത്. പുല്ല് അവിടെ തഴച്ചു വളർന്നു എഴുതി വെച്ചിരിക്കുക. ഓർമ്മപ്പെടുത്തല മക്കളെ. പശു തിന്നുന്ന പുല്ലിൻ്റെ കഥ ബൈബിളിൽ എഴുതി വെച്ചിട്ട് കാര്യമില്ല. നിൻ്റെ ജീവിതത്തിൽ അഭിഷേകമാകുന്ന ആ പച്ചപ്പുല്ല്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അയ്യായിരത്തോളം വരുന്ന പുരുഷന്മാർ, ഒരു വലിയ എണ്ണിയാൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ജനക്കൂട്ടം. നോക്കിയ കുർബാനയുടെ സാധ്യതയാണ്. കുർബാന പര എണ്ണിയാൽ തിട്ട എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത ഒരു വലിയ attracted to the holy sacrament. കുർബാനയോടൊക്കെ നമ്മളൊന്ന് വന്നിരുന്ന് തുടങ്ങിയാൽ നമുക്ക് ഇട്ടേച്ച് പോകാൻ പറ്റില്ല മക്കളെ. രാവും പകലും വല്ലപ്പോഴൊക്കെ ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ആരാധന പിടിച്ചോണം അങ്ങോട്ട്. രാവും പകലുമില്ലാതെ എനിക്കിരിക്കാൻ പറ്റാറില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം. അല്ല പിന്നെ ഒരു ദിവസം കുർബാന അച്ഛന്മാരെ ഏൽപ്പിക്കണം. രാവും പകലും ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട് ഈ ജൂൺ മാസത്തിൽ. ഈശോയുടെ മുമ്പിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കണം. ഇരുപത്തിനാല് മണിക്കൂർ കർത്താവിൻ്റെ കുർബാനയുടെ മുമ്പിൽ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങൾക്കറിയാഞ്ഞിട്ടാ മക്കളെ നിങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുന്നത്. നിങ്ങൾക്കതറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങുന്നത്. നിങ്ങൾക്കിതറിയാത്തത് കൊണ്ട് നിങ്ങൾ വല്ലോടത്തും പോകുന്നത്. കുർബാനയുടെ മുമ്പിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ വന്നിരുന്നൊക്കെ, കുർബാനയുടെ മുമ്പിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ വന്നിരുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് വന്നിരിക്കാൻ പറ്റുമോ? Hallelujah, Hallelujah.
Hallelujah.
Hallelujah, hallelujah.
Hallelujah, Hallelujah,
നമ്മുടെ പള്ളിയിലുണ്ട് അങ്ങനെ ആരാണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ മുപ്പത്തിയാറ് മണിക്കൂർ വന്ന് ഒറ്റ ഇരിപ്പിരിക്കുന്നവർ നമ്മുടെ പള്ളിയിലുണ്ട്. Hallelujah, hallelujah.
hallelujah, Hallelujah.
അനന്തരം യേശു അപ്പമെടുത്ത്, ബാർലിയപ്പം അവൻ കയ്യിലെടുത്തു. നിന്റെ കയ്യിലിരിക്കുന്നത് കർത്താവ് എടുക്കുമെന്ന് നിനക്കറിയാവോ? നിന്റെ കയ്യിൽ നോക്കി നേരത്തെ അപ്പൻ പറയുന്ന എന്ത് സുന്ദരമായിരുന്നു സാക്ഷിയല്ലേ. മകൻ വിദേശത്ത് പോയിട്ട് അമേരിക്കയിൽ വെർജീനിയയിൽ പോയി കൈയെല്ലാം പൊട്ടി, തണുപ്പൊക്കെ കൊണ്ട് കൈയെല്ലാം പൊട്ടി, ഒരു രോഗം പോലത്തെ അവസ്ഥ. മോനോട് അപ്പം പറയും, നിന്റെ ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് താടാ. ഇവിടെ വെഞ്ചരിപ്പിൻ്റെ സമയത്ത് കൊച്ചിൻ്റെ പഴുത്തിരിക്കുന്ന കൈയെടുത്ത് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് വെഞ്ചരിപ്പിന് വെച്ച് കൊടുക്കുക. അസുഖം മാറി.
യേശുവേ.
ഞങ്ങളെ ഇത് എവിടുന്ന് ഇതൊക്കെ വരുന്നെന്ന് എനിക്കറിയത്തില്ല മക്കളെ. എവിടുന്ന് ഈ അഭിഷേകം കിട്ടുന്നെന്ന് അറിയത്തില്ല. എത്ര അസുഖമായിട്ട് എത്ര നാളായി നടപ്പ് തുടങ്ങിയിട്ട്. എന്നെങ്കിലും എന്നെങ്കിലും ആ കുറിപ്പെങ്കിലും എടുത്തൊന്ന് വെഞ്ചരിക്കാൻ വേണ്ടി നീട്ടിപ്പിടിക്കാറുണ്ടോ നമ്മൾ? Hallelujah, hallelujah.
hallelujah, Hallelujah,
അവൻ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി. എല്ലാ വേദന കൃതജ്ഞതാസ്തോത്രം യൂക്കരിസ്തിയോൻ, കുർബാന എന്നുള്ള വാക്ക്, യൂക്കരിസ്റ്റ് എന്നുള്ള വാക്കൊക്കെ വരുന്ന അവിടുന്ന്. അവൻ എഴുന്നേറ്റ് എന്ത് വേദനയാണെങ്കിലും എടുത്തുയർത്തിപ്പിടിച്ച് നന്ദി പറയണം മക്കളെ. എന്തുമായിക്കൊള്ളെ, positive or negative, joy or sorrow, കർത്താവേ. തകർച്ച അല്ലെങ്കിൽ ഉയർച്ച, കർത്താവേ. പരാജയം അല്ലെങ്കിൽ വീഴ്ച, കർത്താവേ. ദൈവസന്നിധി ഒരു പുരോഹിതൻ കൈവിരിച്ച് നിൽക്കുന്നത് പോലെ ഒന്നുമില്ല. അത് നിൻ്റെ പേഴ്സണൽ, നിൻ്റെ പ്രൈവറ്റ് മാസിൻ്റെ സമയമാണ് അത്. അച്ഛന്മാർക്ക് പ്രൈവറ്റ് മാസമുണ്ട്. ഒന്നിച്ച് കുർബാന ചൊല്ലാൻ പറ്റാത്തപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കുർബാനയില്ല, ഒറ്റയ്ക്ക് ചൊല്ലാൻ പാടില്ലെന്നാണ്, ഒരാളെങ്കിലും കൂടെ വേണമെന്നൊക്കെയാണ് സഭയുടെ നിയമം. ഒറ്റയ്ക്ക് ചൊല്ലാനും ഒക്കെ നമ്മളൊരായിരം പേരെ നമ്മുടെ മുമ്പിൽ കാണുക. കോവിഡിൻ്റെ സമയത്ത് ഇതുപോലെ ശുശ്രൂഷ നടത്തുമ്പോൾ ഈ കസേരയിലൊന്നും ആരും കാണില്ല. അവിടെ ഒരു അമ്മച്ചൻ കാണും, അവിടെ ഷിജോ കാണും, ചിലപ്പോൾ അവിടെ പീറ്ററേട്ടൻ കാണും, മൂന്ന് പിന്നെ ഒരു സിസ്റ്റർ കാണും പാട്ട് പാടാൻ, മൂന്ന് നാല് പേര്. പതിനായിരങ്ങളുടെ മുമ്പിൽ ബലിയർപ്പിക്കുന്ന പോലെ ചൊവ്വാഴ്ചകളന്ന് ബലിയർപ്പിച്ചിരുന്നു. നിങ്ങളെയൊക്കെ ഞാൻ കണ്ടിരുന്നു. ഇവ കൂടാരം നിറഞ്ഞിങ്ങനെ മനുഷ്യരിക്കുന്ന കണ്ടുകൊണ്ടാണ് കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നത്. Hallelujah, hallelujah.
hallelujah, Hallelujah.
ദൈവങ്ങളെ, നമ്മുടെ പ്രൈവറ്റ് മാസ് വീട്ടിലൊക്കെ കണ്ടിട്ടില്ലേ? കൊന്തയൊക്കെ ചൊല്ലിക്കഴിയുമ്പോഴത്തേന് അമ്മമാരൊരു കണ്ണുടച്ചൊരു ഇരിപ്പുണ്ട്, അപ്പന്മാർ കണ്ണുടച്ചൊരു ഇരിപ്പുണ്ട്. പ്രൈവറ്റ് മാസിൻ്റെ ടൈമാണ്. വേദനകളും സങ്കടങ്ങളും ഒക്കെ പറഞ്ഞ് കുരിശുവരെയും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന ചില മനുഷ്യരെ കണ്ടിട്ടില്ല? മൗനികളായിപ്പോയവർ, മൗനികളായിട്ടിങ്ങനെ ഇരിക്കുന്നവർ, ഇങ്ങനെ അവരിയ്ക്കുക, അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റാതെ അവരിരുന്നങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കുർബാന കഴിഞ്ഞിട്ട് ചില മനുഷ്യരിങ്ങനെ ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. സുന്ദരമാണ് ആ കാഴ്ച, സുന്ദരമാണ് ആ കാഴ്ച, അഭിഷേകമാണ് ആ ഇരിപ്പ്. ഓടി ചാടി ഇറങ്ങി അങ്ങ് പോയി ഇങ്ങ് പോയി ഒന്നും കിട്ടത്തില്ല. കുർബാനയിൽ ഒന്നും കിട്ടിയിട്ടില്ലെന്ന് ഉറപ്പ്.
എഴുന്നേക്കാൻ പറ്റണില്ല. ഇരിപ്പതൊരു അനുഗ്രഹമാണ് കിട്ടിയത്, ഇരിപ്പതൊരു അനുഗ്രഹം. ദൈവങ്ങൾ നമ്മുടെ ജീവിതങ്ങളൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തുമാത്രം ഒരുക്കം. ഞാനൊക്കെ ചിലപ്പം കുർബാന കഴിഞ്ഞിട്ട് ഇറങ്ങി ഓടേണ്ടി വരാറുണ്ട്. ശരിയല്ലെന്നറിയാം, അത്ര തിരക്കിൻ്റെ കാര്യമൊന്നുമില്ല അച്ചോ, അത്രയൊന്നും ഓടേണ്ട കാര്യമൊന്നുമില്ല. എങ്ങോട്ടാ അച്ഛനീ ഓടുന്നത്? വാ, പള്ളി വന്നൊന്ന് മുട്ടുകുത്തിന്നിട്ട് പോ, ഒരു നന്ദി പറഞ്ഞിട്ട് പോ. ചേട്ടൻ എങ്ങോട്ടേ ഓടുന്നത്? കുർബാന സ്വീകരണത്തിന് മുമ്പ് ഇറങ്ങി ഓടുക. എങ്ങോട്ട് ഓടുക? ഇത് അവിടം വരെ എത്തണ്ടേ ചേട്ടാ, അവിടെ ഇരിക്കുക. കുർബാനയ്ക്ക് പകുതിക്കേ വരത്തുള്ളൂ ഒന്നാമത്. അതിനൊക്കെ അപ്പുറത്തല്ലേ മക്കളെ, അതിനൊക്കെ അപ്പുറത്തല്ലേ ഈ ശുശ്രൂഷ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
അവനത് ഉയർത്തി സ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു. എന്നാ പിടിച്ചോ, കൊടുക്കുക. അതുപോലെ തന്നെ മീനും വേണ്ടത്ര നിലയിൽ. He gives sufficiently മക്കളെ, വേണ്ടത്രയും തരും, വേണ്ടതിലധികവും ദൈവം തരും. നീ മതിയെന്ന് പറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സത്യസന്ധമായിട്ട് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, മതി ഈശോയെ പറഞ്ഞിട്ടില്ല, എത്ര തവണ പറഞ്ഞിട്ടുണ്ട് മതി. ചില ചില മനുഷ്യരൊക്കെ ഇങ്ങനെ വല്ലാണ്ടിരിക്കുമ്പോഴേ അവരൊക്കെ ജീവിതത്തിലേക്ക് ആരെങ്കിലുമൊക്കെ ഇടപെടുമ്പോൾ കണ്ണ് നിറയുന്ന കണ്ടിട്ടില്ലേ? നീ എങ്ങനെ ഇതറിഞ്ഞു, നീ എങ്ങനെ ഇതറിഞ്ഞു? അല്ല, ഞാൻ ജീവിതത്തിൽ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാഴ്ചയായത്. അച്ഛനെങ്ങനെ അറിഞ്ഞച്ചാ? അച്ഛനറിഞ്ഞില്ല. ചില സമയത്ത് അങ്ങനെയാണ്. Hallelujah, hallelujah.
hallelujah, hallelujah.
മക്കളെ, നമ്മൾ ആരുടെ അടുക്ക ചെന്ന് സഹായമൊന്നും ചോദിക്കണ്ട മക്കളെ. ദൈവം എൻ്റെ ആവശ്യം അറിയേണ്ടവരെ അറിയിച്ചുള്ളൂ എന്നൊരു ബോധ്യമുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ പിച്ച തണ്ടി നടക്കുക, പിച്ചക്കാരെ പോലെ നമ്മുടെയൊക്കെ ജീവിതം. പിച്ചക്കാരനൊന്നും അല്ലടാ പന്നിയ. നിൻ്റെ ആവശ്യം നീ കർത്താവിനോട് പറ, അവനത് നടത്തിത്തരും, അവനത് നടത്തിത്തരും. നിനക്ക് വേണ്ടയാളെ, നിനക്ക് വേണ്ടത്, നിനക്ക് വേണ്ടത് അത് അത് വിശ്വാസം വേണം കേട്ടോ, ഇല്ലെങ്കിലൊന്നും രക്ഷപ്പെടത്തൊന്നുമില്ല. Hallelujah, hallelujah.
Hallelujah, hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. പിച്ചക്കാരല്ല നമ്മൾ. കർത്താവിനോട് പറയണോടാ വെച്ചേ, മിണ്ടാതിരുന്നു നിൻ്റെ വാതുക്കെ കൊണ്ടുവന്ന് വെക്കും, നിൻ്റെ വാതുക്കെ കൊണ്ട് വെക്കും. ഇത് കർത്താവ് ഇടപെടും, അത്ഭുതകരമായിട്ട് കർത്താവ് ഇടപെടും. കഴിഞ്ഞ ദിവസം ആരോ പറയുന്ന കേട്ട്, എന്തോ ഒരു ഓഫീസ് കേസാണ്. എന്തു പറ്റി? കടന്ന് ബഹളം വെച്ച മല്ല് പിടിച്ച ഉദ്യോഗസ്ഥനെ കർത്താവ് അങ്ങ് സ്ഥലം മാറ്റി കളഞ്ഞു.
ആ ഒരു ചേച്ചി, ഒരമ്മച്ചിയോ വരും ഇപ്പം എല്ലാ ദിവസവും വരുന്നൊരു അമ്മച്ചിയുണ്ട്, പാമ്പാടി നിങ്ങളുടെ വരുന്ന മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട അമ്മയാണ്. എന്നോട് ഇന്നലെ ഞായറാഴ്ച വന്നത് വൈകിട്ട് അഞ്ച് മണിയായി. വൈകിട്ടത്തെ കുർബാനയ്ക്കാണ് വന്നിട്ട് വന്നിരിക്കുക അവിടുന്ന്. വീടിനടുത്ത് മകനൊരു ജോലി കിട്ടിയെന്ന് പറയാൻ. പിന്നെ എന്തോ ഒരു ഓഫീസ് സ്ഥലസമ്മതം ഏതാണ്ടൊരു വിഷയം ഉണ്ടായിരുന്നു. ഓഫീസ് ചെയ്യുന്ന അവർ നടത്തി കൊടുക്കത്തില്ല, എല്ലാം പ്രശ്നമാണ്. ഈ പത്തെഴുപത് എൺപത് വയസ്സുള്ള ഈ അമ്മ അവിടെ ചെന്നപ്പോഴത്തേന് അവിടെ ഇരുന്ന് ഓഫീസറിന് തോന്നി ഇതെൻ്റെ അമ്മയാന്ന് തോന്നി. ഈ വാ അമ്മയ്ക്ക് വരാൻ പറയും. എന്തിനാ വന്നതാ? ഇന്നതാ, എന്നാ എന്നാ ഒപ്പിട്ടു, കയറ്റി, കമ്പ്യൂട്ടർ കയറ്റി, കയറ്റേണ്ടതെല്ലാം കയറ്റി, ചെയ്യേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ട് പറഞ്ഞു ഇന്നാ ഇനി ഇതിൻ്റെ പേര് നടക്കണ്ട. ഓഫീസർമാർ വല്ല ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അവരോടാ ഞാനീ പറഞ്ഞു, നടത്തിക്കല്ലേ മനുഷ്യരെ. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
നല്ല സന്തോഷത്തെ എന്നും പരാതി, എന്നും കരച്ചിലും ബഹളവും പരാതി. ഇന്നലെ നല്ല പല്ലൊന്നുമില്ല, മൂന്നാലഞ്ച് പല്ലൊന്നുമില്ല, പല്ലൊന്നും ഇല്ലാത്ത മോണയും കാട്ടി ഒരു ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് ഇന്നലെ വന്നിരിക്കുക. ചെറുക്കൻ്റെ മുഖത്ത് എന്നും വാടി, പക്ഷെ അവൻ തൊട്ടടുത്ത്, വീടിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് അവന് ജോലിയും കിട്ടി. മക്കളെ, നീ വിചാരിക്കാത്തപ്പോഴല്ലേ ഈ മഴ അങ്ങനെയല്ലേ, നമ്മൾ വിചാരിക്കാത്ത, ഇപ്പം നോക്കി നല്ല വെയിലാണ്, വിചാരിക്കാത്തപ്പം മഴ പെയ്യുമെന്ന് പറഞ്ഞ പോലെ ഈ ദൈവത്തിൻ്റെ പരിപാടി. അതൊക്കെ കാണുമ്പോഴാണ് മക്കളെ ഹല്ലേലൂയ പറഞ്ഞു പോകുന്നത്. അതൊക്കെ കാണുമ്പോൾ ഹല്ലേ അമ്മ ഇന്നലെ വന്നിരിക്കുക, അങ്ങാട്ടൊന്ന് വന്നിരിക്കുക. ഒരു സ്കൂൾ ബൈക്കുണ്ട്, ബൈക്കെങ്ങാണ്ട് കുറച്ച് വന്നിട്ട് പാമ്പാടിയിലെങ്ങാണ്ട് കൊണ്ട് വെച്ചു, പാമ്പാടിയിലെങ്ങാണ്ട് വെച്ചു. എന്നിട്ട് അവിടുന്ന് ബസ്സിന് കയറി രണ്ടുപേരും കൂടെ വന്നിട്ട് അവിടുന്ന് കഞ്ഞിക്കുഴിയിൽ നിന്ന് ഇറങ്ങി നടന്ന് വിമലഗിരി വന്ന്, എന്തിൻ്റെ കേടാണോ, രണ്ട് ദിവസം താമസിച്ചത് ചൊവ്വാഴ്ച ഇവിടെ വന്നാൽ കാണത്തില്ലേ, പോരാ. അമ്മ അമ്മ എന്നോട് പറയും, എൻ്റെ അമ്മയെ ഞാൻ ഓർക്കും. വിമലഗിരി മാതാവിൻ്റെ കാര്യം പറയണേ, എൻ്റെ അമ്മയെ ഞാൻ ഓർത്തു. വേണ്ടത്ര വിതരണം നൽകി, വിതരണം ചെയ്തു. അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ നോക്കിയേ, ഭക്ഷിച്ചു. ഈ വാക്കൊക്കെ അങ്ങോട്ട് പിന്നീട് വരുമ്പോഴേ നമ്മൾ കുർബാനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരാൻ പോവുക. കുർബാനയുടെ ആമുഖമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ ഭക്ഷിക്കുന്നതൊക്കെ നിനക്ക് തൃപ്തി തരാൻ തോന്നുന്ന തുടങ്ങുന്നത് കുർബാനയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ്. ഇല്ലെങ്കിൽ നീ കഴിച്ചതൊന്നും നിനക്ക് തൃപ്തിയാവില്ല, നിനക്ക് പോരാ, നിനക്ക് പരാതി. എന്നാ ഉണ്ടാക്കി കൊടുത്താലും പരാതിയുള്ള ചില മനുഷ്യരില്ലേ? എന്നാ കൊടുത്താലും കുറ്റം കാണുന്ന ചില മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? നിൻ്റെ പരാതികൾ കുർബാന തീർക്കും, നിനക്ക് തൃപ്തി തരും. തൃപ്തി എന്നൊക്കെ പറഞ്ഞൊരു മാനസികാവസ്ഥയാണ് മക്കളെ. ഉണ്ടാക്കി വെച്ച മീൻകറിയുടെ പ്രത്യേകതയൊന്നുമല്ല, നിൻ്റെ മനസ്സിൻ്റെ പ്രത്യേകതയുടെ പേരാ തൃപ്തി എന്നൊക്കെ പറയുന്നത്. അതൊരു മനസ്സിൻ്റെ ആനന്ദത്തിൻ്റെയൊക്കെ പേരാ മക്കളെ. ഹാലേലുയ. തൃപ്തിയുണ്ട്. ദൈവം ജീവിതം, ചെറിയ ജീവിതം, കൊച്ചു മനുഷ്യർ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, തൃപ്തിയാ മതി. ഹാലേലുയ.
ഹല്ലേലൂയ.
ഒരുപാട് വെട്ടിപ്പിടിക്കാൻ പോയിട്ട് ഒരു തൃപ്തിയില്ല, സമാധാനമില്ല. അവസാനം അവസാനം എന്തെങ്കിലും രോഗം കൂടെ പിടിക്കും. ഹാലേലുയ.
ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ. നഷ്ടപ്പെടാനുള്ളതൊന്നും ദൈവം ഏൽപ്പിച്ചിട്ടില്ല മക്കളെ. നിൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ പുരോഹിതർ, പാച്ചന്മാർ, പുതിയ കൊച്ചന്മാർ, കുറച്ച് പേരെല്ലാം മിടുക്കന്മാർ വന്നിട്ടുണ്ട്. കൃപയും എല്ലാം വേണ്ടതാണ് മക്കളെ, എല്ലാം വരും. അതുകൊണ്ട് അഞ്ച് മിനിറ്റ് ചുമ്മാ കളയിൽ. രാവിലത്തെ കൃപ ശുശ്രൂഷ ഞാൻ പറഞ്ഞായിരുന്നു. പത്രവും വായിച്ച് ടി വിയും കണ്ട് ഇതും കണ്ടുകൊണ്ട് വെറുതെ കളയല്ല, ഒരഭിഷേകമായി മാറാനുള്ളതാണ്. ഒന്നും നഷ്ടപ്പെടുത്തരുത്. ദൈവം തന്നതൊക്കെ ഒരുപാടൊരു അനുഗ്രഹമാക്കി, ഒരു കൃപയാക്കി, ഒരു ചൈതന്യമാക്കി.
യേശുവേ.
നിനക്ക് കിട്ടിയ ഗിഫ്റ്റുകളില്ലേ പൈതലേ, ഒരുപാട് പേർക്കാണ്. ഇവിടെ ഇപ്പോൾ ശുശ്രൂഷകരുണ്ട്. ഇപ്പം കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾ, തിരുനാളിൻ്റെ മൂന്ന് ദിവസങ്ങൾ രാവിലെയും വൈകിട്ടൊക്കെ വരിക ഈ ശുശ്രൂഷകരിവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇല്ല ആർക്ക് വേണ്ടി? പൊന്നു തമ്പുരാന് എന്നാ കിട്ടും? ദൈവം കൊടുക്കും. എന്നാ കിട്ടും? ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ മനുഷ്യന്മാർ രാവിലെയും വൈകിട്ടും വരിക. രാവിലത്തെ ശുശ്രൂഷ അറിയാം, ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ നിൽക്കണം. പിന്നെ വൈകിട്ടൊരു നാല് മണിയാകുമ്പോൾ വരണം, വീണ്ടും ഒരു ഏഴ് മണി വരെ. ആരാ? ദൈവത്തിൻ്റെ ശുശ്രൂഷകർ, ദൈവത്തിൻ്റെ മാലാഖമാർ. നമ്മൾ കൃപയല്ലേ ഇതൊക്കെ? ആറ് കുർബാനയ്ക്കും വന്ന മനുഷ്യരുണ്ട്. അതാണ് രസം. മൂന്ന് ദിവസം രണ്ട് കുർബാന, ആറ് ശുശ്രൂഷകരല്ല ഇവിടെ വന്നിരിക്കുന്ന ചേച്ചിമാർ ആറ് കുർബാനയ്ക്കും വന്നിരിക്കുക. നിങ്ങൾ വിചാരിക്കുന്നത് വെറുതെയാ പോയെന്നവർ? ഭാഗ്യം, ദൈവഭാഗ്യം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നമ്മൾ ഈ തൃപ്തി ദൈവം തരുന്ന കേട്ടോ, ദൈവത്തിനല്ലാതെ വേറെ ആർക്കും. അഗസ്തിനോസ് പുണ്യാള, അഗസ്തിനോസിൻ്റെ കാലമാണല്ലോ ഇപ്പം. അഗസ്തിനോസ് പുണ്യാളൻ നിന്നിലെത്തുവോളം, നിന്നിലെത്തുവോളം ഞാൻ അസ്വസ്ഥനാകും. കർത്താവിലെത്തിക്കഴിഞ്ഞാൽ ജീവിതത്തിന് മുഴുവൻ ഒരു തൃപ്തിയുടെ അനുഭവം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം he collects. ഒന്നും അവൻ വെറുതെ കളയില്ല മക്കളെ. അവൻ ആരെയും ഉപേക്ഷിക്കില്ല. അവൻ ആരെയും ഉപേക്ഷിക്കില്ല. അവൻ എല്ലാ കഷ്ണങ്ങളും ശേഖരിക്കുക. അവൻ ശേഖരിക്കുന്ന, he's not a scattering God. നമ്മൾ പലപ്പോഴും ചിതറിക്കാതെ ബന്ധങ്ങളൊക്കെ ചിതറിച്ച് കളയും, ശുശ്രൂഷകര് ചിതറിച്ച് കളയും. ഇവനിങ്ങനെ ചേർത്ത് പിടിക്കുന്നൊരു കർത്താവ്, കൂട്ടിവെക്കുന്ന ശേഖരിക്കുന്നൊരു കർത്താവ്. വല വീശുന്നതിനെ പറ്റി സഭയെ പറ്റിയൊക്കെ പറയുന്ന ഉപമയല്ലേ, വല വീശി നൂറ്റി അമ്പത്തി മൂന്ന് മീനെയും എടുത്ത് എണ്ണി നോക്കിയത് കൊണ്ടല്ലേ പറഞ്ഞത് നൂറ്റി അമ്പത്തി മൂന്ന് മീനുണ്ടായിരുന്നത്. ഏറ്റവും ചെറിയ മീനൊക്കെ ഉണ്ട്, നൂറ്റമ്പത്തി മൂന്നിൽ വലുത് മുതൽ ചെറുത് വരെയുണ്ട്. അവൻ്റെ വലയിൽ എല്ലാത്തിനും ഇടപെട്ട് ബാക്കിയില്ല മക്കളെ, എല്ലാം വിലയെ പിടിച്ചതാണ് തമ്പുരാൻ്റെ മുമ്പിൽ. Can you believe? നിനക്ക് വിലയുണ്ടെന്ന് നിനക്കറിയാവോ അവിടെ കൊച്ചെ? ദൈവം നിനക്കൊരു വില തന്നിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? കർത്താവ് തന്നൊരു അമൂല്യത നിനക്കുണ്ടെന്നറിയാവോ? നിസ്സാരമായിട്ടൊന്നും ജീവിതത്തെ കാണരുത് മക്കളെ. ഹാലേലൂയ.
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു വിലയുണ്ടടാ കൊച്ചെ നിന്റെ ജീവിതത്തിന്. ദൈവത്തോട് ചേർത്ത് വെച്ച ദൈവത്തിന്റെ കരങ്ങളിലായിരിക്കുന്നതൊക്കെ ഒരു വിലയുണ്ട്. അവനെടുത്തുയർത്തി അപ്പ അതുകൊണ്ട് കുർബാന നിങ്ങൾ കണ്ടിട്ടുണ്ട്, ചെറിയൊരു ഫ്രാഗ്മെന്റ് വീണാൽ അത് ഒപ്പിയെടുക്കുന്നു, അതും അതെടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലാണ് മക്കളെ. ജീവിതം മുഴുവൻ അത്രയ്ക്ക് പുണ്യമാണെന്നും അത്രയ്ക്ക് വിശുദ്ധമാണെന്നുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലൊക്കെ അവിടെ കിടപ്പില്ലേ? Hallelujah, hallelujah. ആരും നഷ്ടപ്പെടല്ല, ആരും നഷ്ടപ്പെടില്ല. ചേർത്ത് പിടിച്ചോണം. ആരെയും ചെതറിച്ച് കളയല്ല, ആരെയും ചെതറിച്ച് കളയരുത്. നിൻ്റെ അടുത്ത് വരുന്ന ഒരു വ്യക്തിയും നഷ്ടപ്പെട്ടു പോകരുത്. അവന് ക്രിസ്തുവിനെ പറ്റി പറഞ്ഞു കൊടുക്കണം, തമ്പുരാൻ്റെ സ്നേഹത്തെ പറ്റി പറഞ്ഞ് നീ കാണിച്ചു കൊടുക്കണം നിന്റെ ജീവിതം കൊണ്ട്. ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ഞായറാഴ്ച മാനന്തവാടി എന്നൊരു കുടുംബം വന്നിട്ടുണ്ട്. അവരിത് കേൾക്കുന്നുണ്ട് യൂട്യൂബിലുള്ള എല്ലാ ശേഷം. മാനന്തവാടി. ഞാൻ ചോദിച്ചു, ചേച്ചി എങ്ങനെ ഇവിടെ എത്തി? ചേച്ചി പറഞ്ഞു, യൂട്യൂബിലൂടെ ഞങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. വെച്ചാൽ കോട്ടയത്താന്ന് ഇതൊക്കെ പറഞ്ഞ് വന്നിരിക്കുക. മകനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, മകനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അവന് ശുശ്രൂഷകനാകണം, അവൻ ആത്മീയ ശുശ്രൂഷ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഈ അമ്മ വന്ന് നിൽക്കുക. തലേന്ന് യാത്ര ചെയ്യുന്ന മാനന്തവാടിയിൽ നിന്ന് കോട്ടയത്ത് പറഞ്ഞ എത്ര സമയം യാത്ര ചെയ്യണം? എന്തിൻ്റെ കേടാണോ? അവിടെ നിന്നും ധ്യാനകേന്ദ്രമില്ലാഞ്ഞിട്ടാണോ ദൈവമേ? ഉള്ളിൽ അവർ പറയുക, ഞാൻ ഉണരുന്നത് ഈ അഭിഷേക വചസ്സും കേട്ടുണ്ടാച്ചോ, ഞാൻ എൻ്റെ രാവിലത്തെ കാര്യങ്ങൾ കേൾക്കുന്ന അച്ഛൻ്റെ ടോക്കും കേട്ടുകൊണ്ടാണ്. എനിക്കറിയില്ല എന്തെങ്കിലും പ്രത്യേകതകളുണ്ടെന്ന്. കർത്താവ് ഇടപെടുന്നുണ്ടെന്ന് എനിക്കറിയാം. വിഷയങ്ങൾ കർത്താവ് തരുന്നത്, അതുകൊണ്ട് കർത്താവ് ഇടപെടുമെന്നൊക്കെ എനിക്കറിയാം. ആ കുടുംബം വന്നിരിക്കുക വലിയ പ്രത്യാശയുടെ ഒരു കൈവപ്പ് വാങ്ങിക്കാൻ, ഒരനുഗ്രഹം വാങ്ങിക്കാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെടിപ്പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അഞ്ച് ബാർലിയപ്പത്തിൽ നിന്ന് ജനങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം മിച്ചം. നിന്റെ ഇല്ലായ്മയിൽ നിന്ന് കർത്താവ് മിച്ചം പിടിക്കും പൈതലേ. നീ ഇന്ന് വരെ ഇല്ലാതെ ഒന്നും തികയാതെ പോയവനല്ലേ, തികയാതെ പോയവന് ബാക്കി വരുന്നൊരു അഭിഷേകം, അത് ദൈവത്തിന്റെ അഭിഷേകം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ലേ, എന്നും പരാതിയായിട്ട് എന്നും ഒന്നും ചില മനുഷ്യർ ഒന്നും തികയത്തില്ല. എന്നാ കിട്ടിയാലും കടവ്, എന്നാ കിട്ടിയാലും തികയത്തില്ല ചില മനുഷ്യർക്ക്. എന്നാ കൊടുത്താലും തൃപ്തിയില്ല, എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും, കലഹിച്ചുകൊണ്ടിരിക്കും, അല്ലെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കും, അല്ലെ തെക്കോട്ടും വടക്കോട്ടും നോക്കിക്കൊണ്ടിരിക്കും. പുഞ്ചിരിക്കാൻ പഠിക്കണം മക്കളെ. കൈകൂപ്പി നന്ദി പറയാൻ, ജീവിതത്തിൽ ഓരോന്നിനെയും ഓർത്ത് കൈകൂപ്പി നന്ദി പറയാൻ പഠിക്കാവോ? എന്തിനെ ആയാലും ശരി, നീ ആയിരിക്കുന്ന അവസ്ഥകളെ ഓർത്ത് കൈകൂപ്പി, അതിന് വരെ കുർബാന എന്നൊക്കെ പറയണേ. കൈകൂപ്പി നന്ദി പറയണം. ഇല്ലായ്മ കൈകൂപ്പി നന്ദി പറയാം, രാവിലൊന്നുമില്ല, കൈകൂപ്പി നന്ദി പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
മിച്ചം വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ടം നിറയെ അവർ ശേഖരിച്ചു. അവൻ പ്രവർത്തിച്ച അടയാളം കണ്ട ജനങ്ങൾ പറഞ്ഞു. ദൈവമക്കളെ, ജീവിതത്തിൽ ഒരു കാര്യം സംഭവിക്കുമ്പം അതിനപ്പുറം കണ്ടോണം. ജീവിതത്തിൽ ഒരു കാര്യം സംഭവിക്കും, അതിനപ്പുറം കാണണം. കാരണം അടയാളത്തിനപ്പുറത്ത് മറ്റൊന്നുണ്ട്. എന്തുവായിക്കൊള്ളട്ടെ, കണ്ടുമുട്ടുന്നൊരു വ്യക്തിയാവാം, എന്തുവായിക്കൊള്ളട്ടെ, ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യത്തിനും ഒരു അപ്പുറം ഉണ്ടെന്നൊക്കെ ദൈവമക്കളെ ധ്യാനിക്കാൻ പറ്റുമോ? എൻ്റെ അടുത്ത് ചിലപ്പോൾ ചില മനുഷ്യന്മാരൊക്കെ വരും, ചില പാവങ്ങൾ അവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട് ശ്രദ്ധിക്കാറുണ്ട്. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അടയാ അവർ പറഞ്ഞു, സത്യമായും സത്യമായും ലോകത്തിലേക്ക് വരാനിരുന്ന പ്രവാചകൻ ഇവനാ. സി ഗാഡ്, സത്യത്തിൽ ദൈവം ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ജീവിതത്തിലെ ഓരോ കാര്യത്തിലും ദൈവത്തെ തിരിച്ചറിയുന്നതിൻ്റെ പേരാണ് കുർബാന. മക്കളെ, ഒരു തിരുവോസ്തി എഴുന്നള്ളിച്ച് വെക്കുമ്പം അതിനകത്ത് ക്രിസ്തു ഉണ്ടെന്നത് തിരിച്ചറിയുന്നത് പോലെ ജീവിതത്തിൻ്റെ ഓരോ സംഭവത്തിലും ഓരോ സംഭവത്തിൻ്റെയും പിന്നിൽ ക്രിസ്തു ഉണ്ടെന്നുള്ള തിരിച്ചറിവിൻ്റെ പേരാണ് കുർബാന.
ഈശോയേ.
വീണപ്പോഴും എഴുന്നേറ്റപ്പോഴും രോഗം വന്നപ്പോഴും സർജറി ചെയ്തപ്പോഴും കുടുംബത്തിൽ നിന്നൊരാൾ മരിച്ചു പോയപ്പോഴുമൊക്കെ ക്രിസ്തു ഇങ്ങനെ പ്രകാശിച്ച് നിപ്പുണ്ടെന്ന്, ക്രിസ്തു ഇങ്ങനെ പ്രകാശിച്ച് നിപ്പുണ്ടെന്നൊക്കെ. ദൈവമക്കളെ, വല്ലാത്ത നൊമ്പരങ്ങളൊക്കെ ഇല്ലേ, വല്ലാത്ത സങ്കടങ്ങളൊക്കെ ഇല്ലേ, വല്ലാത്ത ദുരന്തങ്ങളൊക്കെ ഇല്ലേ, ദുരിതങ്ങളൊക്കെ ഇല്ലേ ജീവിതങ്ങളിൽ? ആ സംഭവങ്ങളിൽ ക്രിസ്തു ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന, മുറിക്കപ്പെട്ട അപ്പത്തിൽ നിനക്ക് ക്രിസ്തുവിനെ കാണാൻ പറ്റുന്നത് പോലെ മുറിക്കപ്പെടുന്ന മുറിയപ്പെടുന്ന നിന്റെ ജീവിതത്തിൽ ദൈവത്തെ കാണാൻ നിനക്ക് പറ്റുമോ?
ഈശോയേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിന്റെ തളർച്ചയിലും തകർച്ചയിലും നിന്റെ പരാജയത്തിലും നിന്റെ അപമാനത്തിലും നിന്റെ വീഴ്ചയിലുമൊക്കെ ക്രൂശിതനെ കാണാൻ പറ്റുന്നതിൻ്റെ പേരാ മക്കളെ കുർബാന എന്ന് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, എഴുന്നേറ്റ് ഈ സമയത്ത് ജീവിതത്തിലെ മുഴുവൻ കർത്താവ് ഇതാ പടർന്നു നിൽക്കുന്ന ഒരു അനുഭവം, കർത്താവ് പടർന്നു കയറുന്ന ഒരു അനുഭവം. നിന്റെ ദുഃഖമാകട്ടെ, വേദനയാകട്ടെ, സങ്കടമാകട്ടെ, ഇരു കരങ്ങളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച പൈതലേ, സത്യമായി ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഈ വിഷയത്തിലുണ്ട്, ഈ സങ്കടത്തിലുണ്ട്, ഈ തകർച്ചയിലുണ്ട്, ഈ പരാജയത്തിലുണ്ട്. ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക്, ഈശോയേ, ഈശോയേ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.